കുഞ്ഞിൻ്റെ ചോറ് കൊടുപ്പിനിടാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും മോക്കും ഒരേപോലെ ഡ്രസ്സ് തയ്ച്ചതാണ് ഞാൻ കേട്ടോ. ഗുരുവായൂർ വെച്ചായിരുന്നു ചോറൂണ്. ആ സമയത്തുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തയ്ച്ചതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. പക്ഷേ ഇതുവരെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് കുഞ്ഞിൻ്റെ ഡ്രസ്സിൻ്റെ മണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ടിഷ്യൂവിൻ്റെ മെറ്റീരിയലും പിന്നെ അതാ ഇതേപോലത്തെ മെറ്റീരിയലും ഒക്കെ മേടിച്ചിട്ട് അവൾക്കൊരു ഫ്രോക്കും തയ്ച്ചു, അമ്മയ്ക്കൊരു ഫ്രോക്കും തയ്ച്ചു, കുഞ്ഞിനും ഒരു ഫ്രോക്ക് തയ്ച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഗൗൺ മോഡലിലാണ് തയ്ച്ചത്. അപ്പോൾ അതാണ്ടേ കുഞ്ഞിൻ്റെ കുഞ്ഞ് തുണികൾ തയ്ക്കാൻ നമ്മൾ വിചാരിക്കും എളുപ്പമാണ്, കുറച്ച് സമയം മതിയല്ലോ. പക്ഷേ അത് തയ്ക്കാനാണ് പാട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇതേപോലെ ഒരു നൂല് വെച്ച് ഒരടി അടിച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് ഞൊറിയിടുമല്ലോ, അതാകുമ്പോൾ നമുക്ക് ടോപ്പിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഇങ്ങനെ കുറേ ഡിസൈനുകൾ ഞങ്ങൾ നോക്കി. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് തയ്ച്ചത് കേട്ടോ. ഒരു ദിവസം കൊണ്ട് തന്നെ ഗൗണും കുഞ്ഞിൻ്റെ ഉടുപ്പും ഒറ്റ സ്ട്രെച്ചിന് തന്നെ തയ്ച്ച് തീർത്തു. അല്ലെങ്കിൽ പിന്നെ പകുതിയാക്കിയിട്ടാൽ ഞാനങ്ങ് മടിക്കും. അങ്ങനെ അതെല്ലാം തയ്ച്ച് അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തു വെച്ചു. അപ്പോൾ ഇപ്പോൾ ഫോണിലെ സ്പേസ് എല്ലാം നോക്കി കളയാൻ നേരത്താണ് ഇത് കിട്ടിയത്. അയ്യോ, ഇത് ഇതുവരെ ഇട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി അവളുടെ ഒന്നാം പിറന്നാൾ ആവാറായി. അപ്പോൾ ഇനിയെങ്കിലും ഇത് ഇട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഇതെടുത്തത്. അപ്പോൾ ഈ ഉടുപ്പൊക്കെ ഇങ്ങനെ അവളെല്ലാം കണ്ട് ഓരോ മോഡലൊക്കെ പറഞ്ഞു തന്ന് അതനുസരിച്ചാണ് ഞാൻ തയ്ച്ചത്. അപ്പോൾ ഇത് തയ്ച്ചു കൊടുത്തതിന് അമ്മയ്ക്ക് എന്തോ വേണമെന്ന് ചോദിച്ചു. അങ്ങനെ കിട്ടിയ അവസരം മുതലാക്കി ഞാനൊരു നാട്ടിൽ വന്ന ഒരു ദിവസം അരി അരയ്ക്കാൻ അങ്ങ് ഇടുകയും ചെയ്തു. അന്നേരം മഴയൊക്കെയുള്ള സമയമായിരുന്നേ. അരി അരയ്ക്കാൻ അങ്ങ് ഇടുകയും ചെയ്തു. കറണ്ടും അങ്ങ് പോയി. അപ്പോൾ പറഞ്ഞു, എന്നാൽ ശരി അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മ എനിക്ക് ഉടുപ്പൊക്കെ തയ്ച്ചു തന്നതല്ലയോ, അതുകൊണ്ട് ഞാൻ അരി അരച്ച് തരാമെന്ന്. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു, പിന്നെ നീ മുഴുവനാക്കത്തൊന്നുമില്ല, കല്ലേൽ അരയ്ക്കുന്നത് വിചാരിക്കുന്ന പോലെ എളുപ്പമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ കളിയാക്കി കേട്ടോ. ഞാനും ഉണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ വിചാരിച്ചില്ല അത് അവൾ മൊത്തം അരച്ചെടുക്കുമെന്ന് കേട്ടോ. അങ്ങനെ എന്തായാലും കല്ലിൽ അവൾ തന്നെ താനെ ആ അരി ഫുള്ള് എനിക്ക് അരച്ച് തന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് തയ്ച്ചതിൻ്റെ വീഡിയോയൊക്കെ അവൾ തന്നെയാണ് എടുത്തു തന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും തയ്ക്കുമല്ലേ, അപ്പോൾ പിന്നെ വീഡിയോയും കൂടെ എടുക്കാം എന്ന് വിചാരിച്ച് തയ്ച്ചു. അപ്പം ഞാനും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭംഗിയായിട്ട് ഒക്കുമെന്ന് വിചാരിച്ചില്ല. ചിലതൊക്കെ തയ്ക്കുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ അളവൊക്കെ കറക്റ്റ് എടുത്താലും ദാ ഇത് കണ്ടോ സൂപ്പറായില്ലേ, അളവൊക്കെ കറക്റ്റായിട്ട് എടുത്താലും ചിലപ്പോൾ എനിക്ക് കുറച്ച് വണ്ണമൊക്കെ കൂടുതലാവുമോ ഇറക്കം കൂടുവോ കഴുത്ത് കൂടുവോ ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതെന്തായാലും നല്ല കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. അങ്ങനെ ഇതിട്ടുണ്ടായിരുന്നു ചോറ് കൊടുപ്പിന് പോയത്. നല്ല ഭംഗിയായിരുന്നു, അമ്മയും മോളും ഒരേപോലെ. പിന്നെ ഞാൻ അന്നത്തെ വീഡിയോക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്കും ഡ്രസ്സ് തയ്ച്ചങ്ങ് ഞങ്ങൾ മൂന്നുപേരും ഒരേപോലത്തെ ഡ്രസ്സ്. ഇപ്പം എനിക്കിത് തന്നെ പരിപാടി, ഏത് ഡ്രസ്സ് കിട്ടിയാലും ഞാൻ അമ്മയ്ക്കും മോക്കും ഒരേപോലെ എടുത്ത് അങ്ങ് തയ്ക്കും. കുറേ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ ദാ ഇതൊക്കെ തയ്ച്ചു കൊടുത്തതിൻ്റെ പകരമായിട്ട് എനിക്ക് അവൾ തന്നെ പറഞ്ഞാണ് കേട്ടോ ഞാൻ അരച്ചു തരാം അമ്മേന്ന്. നല്ല മഴയുള്ള സമയത്ത് അരി അരയ്ക്കാനിട്ടിരുന്നു. അപ്പോൾ അമ്മ അവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഓരോന്നും കുറേശ്ശെ കുറേ അരഞ്ഞ് കഴിയുമ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഇത്രയും മതിയോ മതിയോ എന്ന്. അങ്ങനെ ദാ കുറച്ചരി ഉണ്ടായിരുന്നു കേട്ടോ, കാരണം ഗ്രൈൻഡറിൽ അരയ്ക്കാൻ വേണ്ടി ഇട്ടതല്ലേ. അപ്പം പ്രതീക്ഷിച്ചിരിക്കാതെ കറണ്ട് അങ്ങ് പോവുകയും ചെയ്തു.
പിന്നെ അന്ന് എന്തോ കറണ്ട് വരത്തില്ലെന്ന് എന്തോ മെസ്സേജ് വരുമോ എന്തോ ചെയ്തു. ആ മഴ കണ്ടോ? ആ ശരിയാണ്, നല്ല മഴയുള്ള സമയമായിരുന്നു കണ്ടോ. അപ്പം അവിടെ കണ്ട് മരം വീണു, പിന്നെ പോസ്റ്റ് ഒടിഞ്ഞു വീണു എന്ന് പറഞ്ഞ് അങ്ങനെ കറണ്ട് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ നടുമുറ്റത്ത് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ കറണ്ട് വരുമെന്ന് നമുക്ക് മെസ്സേജ് വന്നു. അതുകൊണ്ടാണ് അരി പിന്നെ അവളങ്ങ് അരയ്ക്കാമെന്ന് വിചാരിച്ചത്. ആ ചരുവത്തിരിക്കുന്നത് മൊത്തം അരിയാണേ, അത് ഫുള്ളും അവൾ അരച്ചെടുത്തു കേട്ടോ. അങ്ങനെ നല്ല സുന്ദരമായിട്ട് ഗ്രൈൻഡറിൽ അരയുന്നതിനെക്കാട്ടിൽ നല്ലതായിട്ട് അരഞ്ഞു കിട്ടി. എന്തൊക്കെ പറഞ്ഞാൽ കല്ലിലരച്ച് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. അമ്മ കണ്ടോ കാവലിരിക്കുവാണ്, നിനക്ക് വയ്യാന്നാവുമ്പോൾ എപ്പോഴായാലും നിർത്തിക്കോണം, ഞാൻ അന്നേരം അരച്ചോളാം എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ കാവലിരിക്കുവാണേ. പക്ഷേ മുത്തശ്ശിക്ക് അവൾ അവസരം കൊടുത്തില്ല കേട്ടോ. അവൾ തന്നെ തന്നെ അത് ഫുള്ള് അരച്ച് എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്രൈൻഡറിൽ അരയ്ക്കുന്നതിനെക്കാട്ടി ഒരു ടേസ്റ്റാണല്ലോ കല്ലിൽ അരയ്ക്കാനായിട്ട്. അപ്പം ഞങ്ങളുടെ അവിടെ എപ്പോഴും അമ്മ വൃത്തിയാക്കി ഇട്ടേക്കും ഈ കല്ല് കേട്ടോ. ഒന്നുമില്ലെങ്കിലും അമ്മ ഞങ്ങളുടെ എൻ്റെ അനിയത്തിയുടെ അടുക്കലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അമ്മ കുറച്ച് കൊഴുക്കട്ടയ്ക്കെങ്കിലും വെള്ളത്തിലിട്ടിട്ട് ഈ കല്ല് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും. അത് നമ്മൾ ഉപയോഗിക്കാതെ അങ്ങ് ഇട്ടിരുന്നാലേ അത് ചെളിയൊക്കെ പിടിച്ച് വല്ലാതാവും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മ കൊഴുക്കട്ടയ്ക്കൊക്കെ ഇട്ടിട്ട് അതിനകത്ത് അരച്ചെടുക്കാറുണ്ട്. മുമ്പ് ഇത് പണ്ടുള്ള കല്ലാണ് കേട്ടോ. മുമ്പൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചായിരുന്നപ്പോഴത്തേക്കിനും ഇതിനകത്താണ് അരയ്ക്കാറുള്ളത്. അന്നൊക്കെ സിനിമയൊക്കെ കാണാൻ പോകണമെങ്കിൽ ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകാൻ ഭയങ്കര പാടാണേ. അന്ന് ഈ തളക്കല്ല് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് അകത്തൂടെ വെള്ളം കോരാവുന്ന പോലായിരുന്നു കിണർ. അപ്പോൾ വെള്ളം കോരി നമ്മളിങ്ങനെ അവിടെ വെള്ളം ആകാതിരിക്കാൻ നമ്മുടെ തറയിൽ നിന്ന് കുറച്ച് താഴോട്ട് കുഴി പോലാക്കി നാല് സൈഡിലും കല്ലൊക്കെ പാകിയിട്ട് തളക്കല്ലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സൈഡിനായിരിക്കും ഇത് ഇട്ടിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഈ തളക്കല്ലെല്ലാം ഉരച്ച് കഴുകണം, പിന്നെ ഈ അരി അരയ്ക്കണം, എല്ലാം കൂടെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് സിനിമ തുടങ്ങുമെന്ന് പറഞ്ഞ് ഞങ്ങളെന്തോ ചെയ്യുന്നോ, ഞാൻ ഉഴുന്ന് അരയ്ക്കും. ഉഴുന്നാകുമ്പം പെട്ടെന്ന് അരഞ്ഞ് കിട്ടുമല്ലോ. എൻ്റെ ചേച്ചി അരി അരച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങളത് പണ്ട് അരയ്ക്കാറുണ്ട്, കുഞ്ഞുനാളിലൊക്കെ അരയ്ക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ അരച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മോള് മുഴുവൻ അരി അരച്ച് അമ്മയെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് കുറേ ദിവസം പൊന്നൂസ് ആശുപത്രിയിലായിരുന്നു കേട്ടോ. അന്നേരം ചുമ്മാ അവളെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത വീഡിയോയാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതുകൂടെ ഇതിൻ്റെ കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇടയ്ക്ക് കുറേ ദിവസം 4-5 ദിവസം കുഞ്ഞങ്ങ് ആശുപത്രിയിലായി, വയ്യായിരുന്നു, പനിയും ചുമയൊക്കെ ആയിരുന്നു. ഇപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ നേരം പോകാനായിട്ട് അവളെ അതിലിരുത്തി താഴോട്ട് റൈഡ് പോലെ ആക്കുകയൊക്കെ ആയിരുന്നു. കുഞ്ഞ് അവളങ്ങനെ മറ്റുള്ള കുട്ടികളെ പോലെ അങ്ങനെ വലിയ വാശിയും വഴക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കണ്ടോ കണ്ടോ അങ്ങനെ. പിന്നെ ഞാൻ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നു. അതെല്ലാം കൂടെ നമ്മുടെ മാറ്റ് താഴെ വിരിച്ചിട്ട് അതിലിരുത്തി അവളെ കളിപ്പിച്ചു. അങ്ങനെ കുറേ സമയമൊക്കെ പോക്കി. അവർക്ക് തന്നെ അതിശയമായിരുന്നു, മരുന്നൊന്നും കുടിക്കാൻ ഒരു വഴക്കും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ആകെ ഇഷ്ടമല്ലാതിരുന്നത് ഈ ഇൻഹേലർ അടിക്കണമായിരുന്നു. അതിന് വരുമ്പോൾ മാത്രം അവൾക്ക് കുറച്ചൊരു വഴക്കുണ്ടായിരുന്നു. പിന്നെ അവർ താറാ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് നല്ല സിസ്റ്റേഴ്സായിരുന്നു കേട്ടോ. അവർ നല്ലോണം കുഞ്ഞിനെ നല്ല രീതിയിൽ അവർ കരയാതെയൊക്കെ കളിപ്പിച്ചുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ പോലെ അവർ ശ്രമിച്ചു. പക്ഷേ ഈ ഇൻഹേലർ എടുക്കുമ്പോൾ മാത്രം അവൾ ഇച്ചിരി വഴക്കായിരുന്നു. മരുന്നൊക്കെ കുടിക്കാൻ നേരത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു 4-5 ദിവസം ഞങ്ങൾ ഇതിനിടയ്ക്ക് ആശുപത്രിയിലായിരുന്നു, സഞ്ജീവനി ഹോസ്പിറ്റലിലായിരുന്നു. ഇതാ കണ്ടോ, ഇങ്ങനെ ഓരോ കളിപ്പാട്ടമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി കഴിപ്പിക്കും. ആഹാരമൊക്കെ കഴിക്കാതെ അങ്ങ് ആയായിരുന്നു. വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ആയിരുന്നു. കാര്യമൊക്കെ ഇങ്ങനെ ഭയങ്കര മൂക്കടപ്പും ശ്വാസം മുട്ടലും ഒക്കെ ആയിരുന്നു. കണ്ണൊക്കെ അങ്ങ് ചുമന്ന് വല്ലാതായി. ഞങ്ങളൊരു ദിവസം വെറുതെ ജസ്റ്റ് കാണിച്ചിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ അപ്പോഴേ ഡോക്ടർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു. ഇടയ്ക്ക് അങ്ങനെ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിപ്പോയി. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ല മിടുക്കിയായിട്ട് ഓടി നടന്നൊക്കെ തുടങ്ങി. ഇനിയിപ്പോൾ ഒന്നാം പിറന്നാൾ വരുവാണ്. ഒക്ടോബർ 11-ാം തീയതിയാണ് അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ. അപ്പോൾ അത് അവിടെ TV ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് അവൾക്ക് പാട്ട് കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ കേട്ടോണ്ടിരിക്കുന്ന പാട്ടല്ലാതെ വേറൊന്നിട്ടാൽ അന്നേരം അവൾ നോക്കും ആ പാട്ടെന്തിനാ മാറ്റിയെന്നുള്ള പോലെ. കണ്ടോ, ദാ അവർ സിസ്റ്റർമാർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നതാണ്. അപ്പോൾ കയ്യിലൊക്കെ കെട്ടി കൊച്ചു കുഞ്ഞുങ്ങളെ കുറച്ച് പാടല്ലേ നമ്മളിതൊക്കെ അനക്കാതൊക്കെ നോക്കണം. അങ്ങനെ കണ്ടേ, ഇഞ്ചക്ഷൻ എടുത്ത് ഇഞ്ചക്ഷൻ തന്നെ ആരടീന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നോക്കുന്നവരെ. അയ്യോ, കുറച്ച് പാടുവിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ വലിയ പാടാണല്ലേ. നമ്മൾ വലിയവരാണെ പറയുമെങ്കിലും ചെയ്യാം. കൊച്ചു കുഞ്ഞ് ഒന്നാമത് അവളാണെങ്കിൽ എല്ലാവരെയും കണ്ടും എല്ലായിടവും ഇങ്ങനെ ഇറങ്ങി നടന്നുമൊക്കെ ശീലമുള്ളതുകൊണ്ട് ആ റൂമിനകത്ത് തന്നെ അടച്ചിങ്ങനെ ഇടാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കുറച്ചൊന്ന് പുറത്തോട്ടിറങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ദിവസങ്ങൾ തള്ളി നീക്കി. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ കാണുമ്പം തന്നെ ഭയങ്കര പേടിയായിപ്പോയി. ഞങ്ങൾ വെറുതെ അത്ര സീരിയസ് ആണോന്ന് അങ്ങനെയൊന്നും വിചാരിച്ചില്ല. അതാ കണ്ടോ, സാധാരണ അതാ ഇങ്ങനെ ഇതൊക്കെ കൊടുക്കും. മരുന്ന് കുടിക്കുന്നുണ്ടോ, ജ്യൂസ് പോലെ കുടിക്കുവാണെന്ന് സിസ്റ്റർമാർക്ക് തന്നെ അതിശയം. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിങ്ങനെ മരുന്ന് കുടിക്കാനൊന്നും വഴക്കില്ലാതെ. അതിപ്പോഴും അങ്ങനെ തന്നെ അവൾക്ക് കേട്ടോ, വലിയ വഴക്കൊന്നുമില്ല. എന്തെങ്കിലും അസുഖം വന്നാലും നമുക്ക് പകുതി ആശ്വാസമല്ലേ കുഞ്ഞുങ്ങൾ ഈ കരയാതെ മരുന്ന് കുടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിലും വലിയൊരു ആശ്വാസം വേറെ ഇല്ല. ഇല്ലെങ്കിൽ കുറേ മരുന്ന് വെളിയിലും പോയി ആ പാടെ മേത്തും ഒക്കെ ആക്കി. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഇൻഹേലർ. ഇതാണ് അവൾ സാധാരണ ഇതടിക്കുമ്പോൾ കരയാറുള്ളതാണ്. അവർ താറാക്കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ സോപ്പിട്ടൊക്കെയാണ് അടിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്തോ അവൾ കരയാതിരുന്നു. പക്ഷേ പിന്നെ ദാ ഈ മൂക്കിലൊഴിക്കുന്ന, അയ്യോ ഇതും അവൾക്ക് ഇഷ്ടമല്ല. അവൾക്ക് ഈ പിടിച്ചു വെക്കുന്ന ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. അങ്ങനെ മരുന്നുകളെല്ലാം കൃത്യമായിട്ട് കൊടുത്ത് പറഞ്ഞതിലും ഒരു ദിവസം മുമ്പേ തന്നെ ഞങ്ങൾക്ക് വേണേൽ പോകാമായിരുന്നു. പിന്നെ കോഴ്സല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇഞ്ചക്ഷനൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം കൂടെ നിൽക്കേണ്ടി വന്നു. അവൾ നല്ല സ്മാർട്ടായി കേട്ടോ. ഇതാ കണ്ടോ, താഴെ ഞാൻ പായൊക്കെ ഇട്ട് കൊടുത്ത് കുറേ കളിപ്പാട്ടമൊക്കെ ഇട്ട് കൊടുത്ത് കുറേ നേരം അവിടെ വിട്ടു.
അങ്ങനെ ഇടയ്ക്ക് കുറേ ദിവസം അങ്ങനെയും പോയി.
പിന്നെ ഇപ്പം ഞങ്ങളങ്ങ് തിരുവനന്തപുരത്തേക്ക് തന്നെ
തിരിച്ചു പോയി. എന്റെ ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടു കാണുമല്ലോ നിങ്ങൾ. പൊന്നൂസിന്റെ അമ്മയ്ക്ക് ജോലി കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെയാണ്. അവിടെ ഞങ്ങൾക്കിപ്പം നല്ല അടുത്ത് തന്നെ നല്ല ഒരു പിന്നെ ഹോസ്പിറ്റലും ഒരു പീഡിയാട്രീഷ്യനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പം എന്തെങ്കിലും അസുഖം വന്നാൽ ഉടൻ തന്നെ പേടിച്ചിട്ട് തുടക്കത്തിലേ തന്നെ ഞങ്ങളങ്ങ് കൊണ്ടുപോകും. ഒരു ചെറിയ ചൂട് കണ്ടാൽ അപ്പോഴേ തന്നെ അങ്ങ് കൊണ്ടുപോകും. കാര്യം ഈ ഒരു പേടിയാണ്, പിന്നെ വല്ല കൂടിപ്പോവോ എന്നുള്ളൊരു പേടിയാണ്. കണ്ടോ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ കരയുന്നത്. അത് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് അത് ഇളക്കി തരുവാണേ. അവൾക്ക് പിന്നെയും പേടിയായി അത് വീണ്ടും അവർ കുത്താൻ പോവുകയാണോ എന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ടല്ലോ ഞങ്ങളിത് ഇളക്കി തരുമല്ലേ, മോക്ക് വീട്ടിൽ പോകണ്ടേ എന്നൊക്കെ പറഞ്ഞുള്ള സോപ്പിട്ട് അത് അഴിച്ച് എടുത്തു. അങ്ങനെ ഒരു 4-5 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിട്ട് വന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സാധാരണ കുഞ്ഞുങ്ങൾക്ക് വരുന്ന പോലെ പനിയൊക്കെ വരും, അത്രയേ ഉള്ളൂ. ഇഞ്ചക്ഷൻ എടുക്കുമ്പം പക്ഷേ അവൾക്ക് അങ്ങനെ വലിയ പനിയൊന്നും വരുന്നില്ല. നമ്മൾ കൃത്യമായ സമയത്ത് അവർ പറഞ്ഞു വിടുമല്ലോ, ഇത്ര മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുക്കണം എന്ന് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടാണോ എന്തോ ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമില്ല. ഇടയ്ക്ക് സാധാരണ കുഞ്ഞുങ്ങൾക്ക് വരുന്ന പോലെ പനിയൊക്കെ വരും, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ. എന്നിട്ടും ആ മഴയത്തൊക്കെ ആയിരുന്നിട്ടും അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മഴയൊക്കെ ആകുമ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ അധികം പുറത്തിറക്കത്തില്ലല്ലോ. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് എങ്ങും പോകാതിരിക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ നമ്മൾ വീടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് തണുപ്പൊന്നും അടിക്കുന്നില്ലല്ലോ. അതാ ഹോസ്പിറ്റലിൽ നിന്നെല്ലാം വന്ന് ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായിരുന്ന സങ്കടം കുഞ്ഞിനെക്കാട്ടി സങ്കടമാണ് മുത്തശ്ശന്. പാവം ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഇപ്പം മുത്തശ്ശനും മോളും ഒന്നും അങ്ങനെ അധികം കാണുന്നില്ല കേട്ടോ. രണ്ടുപേരും രണ്ടിടത്തായതുകൊണ്ടേ അവർക്കങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഇപ്പം അത്യാവശ്യം ചില വാക്കുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരെയും കാണുമ്പോൾ ഫോണിലൊക്കെ ആണെങ്കിലും കാണുമ്പോൾ ആവൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എപ്പോഴും ഫോൺ എടുത്ത് വെച്ച് ഭയങ്കര ഫോൺ വിളിയാണ്, ആവൂന്നും പറഞ്ഞു. ഇതാ ഇത് ആശുപത്രിയിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഈ നടക്കാനിങ്ങനെ പിടിച്ചെണീക്കാൻ തുടങ്ങിയ സമയത്തായിരുന്നു വയ്യാതായത്. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിലെല്ലാം പോയിട്ട് വന്ന് ഞങ്ങൾ പേടിച്ചു പോയോ ഇനിയും കുഞ്ഞ് നടക്കാനങ്ങ് മടി കാണിക്കുമോ എന്ന് വിചാരിച്ചു. കാര്യം അത്രയ്ക്ക് ക്ഷീണമായി പോയില്ലേ. പക്ഷേ അവൾ വന്നിട്ടും കുഴപ്പമൊന്നുമില്ല. പഴയ പോലെ തന്നെ അവളത് പിടിച്ച് എണീക്കാറൊക്കെ തുടങ്ങി. ആ തലയിലിരിക്കുന്ന ആ സാധനം കണ്ടോ, അത് കൊള്ളാം കേട്ടോ, നല്ല ഉപയോഗം ഉണ്ടായിരുന്നു. അവൾ മീഷോയിൽ നിന്ന് കണ്ട് മേടിച്ചതെന്ന് തോന്നുന്നു. അത് നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളിങ്ങനെ പിടിച്ചൊക്കെ എണീക്കുമ്പോഴത്തേക്ക് മലന്ന് വീഴുമല്ലോ, അങ്ങനെ വീണാലും തല താഴെ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സാധനമാണത്. അത് കൊള്ളാം, നല്ല ഒരു ഉപയോഗമായിരുന്നു. നമുക്ക് പേടിക്കണ്ട. മറ്റേത് നമ്മളിങ്ങനെ പിടിച്ച് കൂടെ നിൽക്കണമായിരുന്നല്ലോ. ഇപ്പോൾ അതാ അങ്ങനെ ദാ അവിടെ വെച്ചിരുന്ന ആ വിശറി അവൾ ആ സെറ്റിയുടെ അങ്ങേയറ്റത്തു നിന്ന് ഇങ്ങേയറ്റം വരെ നടന്നു വന്ന് എടുത്ത് കൊണ്ടുവന്നു. ഇത് ഒരു 8 മാസമൊക്കെ ആയ ഒരു 8-9 മാസമായ ആ സമയത്തായിരുന്നു കേട്ടോ. അങ്ങനെ കളിയെല്ലാം ബഹളമെല്ലാം കഴിഞ്ഞ് ആശുപത്രി പോക്കെല്ലാം കഴിഞ്ഞതാ. പാവം ക്ഷീണിച്ച് കിടന്ന് സുഖമായിട്ട് ഇങ്ങനെ കിടന്നാണ് ഉറക്കം ആശാട്ടിയുടെ കേട്ടോ. ഇപ്പം പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം മലന്ന് തന്നെ കിടന്ന് ഉറങ്ങുവേ. അപ്പോൾ അതാ ഇതാണ് മോം ഡോട്ടർ കോംബോ ഡ്രസ്സ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?